ഛത്തീസ്ഗഢിലെ ദുർഗിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായി. Assisi Sisters of Mary Immaculate സന്യാസി സഭ അംഗങ്ങളായ സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി എന്നിവരാണ് വെള്ളിയാഴ്ച ഛത്തീസ്ഗഡ് പോലീസിന്റെ പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർമാരായ വന്ദനയും പ്രീതിയും മൂന്ന് പെൺകുട്ടികളെ ഗാർഹിക ജോലിക്കായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ദുർഗെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഒരു പെൺകുട്ടിയുടെ സഹോദരനും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈ സമയം ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞു നിർത്തുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സംഭവത്തിനിടെ പെൺകുട്ടികളിൽ ഒരാൾ തന്റെ സമ്മതമില്ലാതെയാണ് ജോലിക്കായി കൊണ്ടുവന്നതെന്ന് മൊഴി നൽകിയതോടെ സ്ഥിതി കൂടുതൽ വഷളായി. കൂടാതെ പെൺകുട്ടികളുടെ കയ്യിൽ ആധാർ കാർഡുകളും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കന്യാസ്ത്രീകൾക്കെതിരെ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഉത്തരേന്ത്യയിൽ പതിവായതോടെ പൊതുസ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സഭാവസ്ത്രം ഒഴിവാക്കി സാധാരണ വേഷം ധരിക്കാൻ കന്യാസ്ത്രീകൾക്ക് ഔദ്യോഗികമായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന വൈദികർ തന്നെയാണ് വൈദികരുടെ കന്യാസ്ത്രീകളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം പാലിക്കാറുണ്ടായിരുന്നിട്ടും സഹോദരനോടൊപ്പം വന്ന പെൺകുട്ടികളെ ചൊല്ലി വിവാദമുണ്ടാകുമെന്ന് കരുതിയില്ല എന്ന് ഒരു മുതിർന്ന കന്യാസ്ത്രീ പ്രതികരിച്ചു. ജോലിക്കായി വരുന്ന പെൺകുട്ടികളോടൊപ്പം മാതാപിതാക്കളെയും കൂട്ടാൻ അവരുടെ യാത്രാ ചെലവ് വഹിക്കുമെന്ന് സഭ നൽകിയിരുന്ന മറ്റൊരു നിർദ്ദേശം.